അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, യു എ ഇയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഈ മഹത്തായ രാജ്യത്തിൻ്റെ ആദരണീയരായ സ്ഥാപക നേതാക്കളെ പ്രാർത്ഥനാപൂർവം സ്മരിക്കുകയും ഐക്യത്തിൻ്റെയും ഒരുമയുടെയും പ്രാധാന്യവും പ്രസക്തിയും ഓർമ്മപ്പെടുത്തുകയുമാണ് ഈ ആഴ്ചയിലെ യു എ ഇ ജുമുഅ ഖുതുബ. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും വമീസാഖഹു അല്ലദീ വാസഖകും ബിഹി ഇദ് ഖുൽതും സമിഅനാ വഅതഅനാ വത്തഖുല്ലാഹ്. അള്ളാഹു നിങ്ങൾക്കു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ സ്മരിക്കണം. ഞങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു എന്നു നിങ്ങൾ പറഞ്ഞപ്പോൾ അള്ളാഹു നിങ്ങളിൽ നിന്ന് വാങ്ങിയ ദൃഢമായ ഉടമ്പടിയും നിങ്ങൾ ഓർക്കണം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുക. സത്യവിശ്വാസികളെ, നമുക്കേറെ പ്രിയങ്കരവും സന്തോഷദായകവുമായ നമ്മുടെ രാജ്യം പ്രശോഭിതമാവുന്ന രാഷ്ട്രത്തിൻ്റെ സ്ഥാപക നേതാക്കളോടും ആദരണീയരായ ഭരണാധികാരികളോടും നമുക്കങ്ങേയറ്റത്തെ പ്രതിബദ്ധതയും ബഹുമാനാദരവുകളും പ്രകടമാകുന്ന സവിശേഷമായ ഒരു സന്ദർഭം ആഗതമായിരിക്കുകയാണ്. ഈ മഹത്തായ രാജ്യത്തിൻ്റെ രൂപീകരണ സന്ദർഭമാണത്. ഈ രാജ്യത്തിൻ്റെ പിതാവ് മർഹൂം ഷെയ്ഖ് സായിദ് ത്വയ്യബല്ലാഹു സറാഹ് അവർകളും സഹോദരങ്ങളും ചേർന്ന് അള്ളാഹുവിനോടുള്ള ഭയഭക്തിയിലധിഷ്ഠിതമായി അള്ളാഹുവിൻ്റെ പ്രീതി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ രാജ്യം സ്ഥാപിച്ചിരിക്കുന്നത്. രക്ഷിതാവായ അള്ളാഹുവിൻ്റെ കൽപ്പന വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ, നിങ്ങളൊന്നിച്ച് അള്ളാഹുവിൻ്റെ പാശം മുറുകെ പിടിച്ചുകൊള്ളുക, ഭിന്നിച്ചു പോവരുത് എന്ന കൽപ്പനയാണ് അവർക്ക് പ്രചോദനമായത്. അവരുടെ മനസ്സകങ്ങളിലുണ്ടായിരുന്ന നാടിൻ്റെയും ജനതയുടെയും നന്മ അള്ളാഹു മനസ്സിലാക്കി. അവരുടെ ആത്മാർത്ഥതയും നീയത്തിൻ്റെ വിശുദ്ധിയും അള്ളാഹു ഉൾക്കൊണ്ടു. അതുകൊണ്ടുതന്നെ ഈ വലിയ നേട്ടത്തിൽ അള്ളാഹു അവരെ സഹായിക്കുകയും അവർക്ക് തൗഫീഖ് നൽകുകയും പിന്തുണ നൽകുകയും ചെയ്തു. അള്ളാഹു തന്നെ പറയുന്നത് ഇങ്ങനെയാണല്ലോ, ഇൻ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറ യുഅ്തിക്കും ഖൈറ. നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ നന്മയുണ്ട് എന്നല്ലാഹു അറിയുന്ന പക്ഷം അവൻ നിങ്ങൾക്ക് നന്മ പകരം നൽകും. അതുകൊണ്ടുതന്നെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ പ്രഖ്യാപിക്കുന്നത് പോലെ ലിയജ്സിയല്ലാഹു സ്വാദിഖീന ബിസിദ്ഖിഹിം, സത്യസന്ധർക്ക് അവരുടെ സത്യസന്ധതയ്ക്കു വേണ്ട പ്രതിഫലം നൽകുക എന്ന ഉദ്ദേശ്യത്തിൽ അള്ളാഹു അവരുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു. അവരുടെ ആഗ്രഹം യു എ ഇ എന്ന രാജ്യത്തിലൂടെ സഫലീകരിച്ചു. സത്യവിശ്വാസികളെ, വിശുദ്ധ പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുന്നാസ്. ജനങ്ങളോട് കൃതജ്ഞത കാണിക്കാത്തവന് അള്ളാഹുവിനോട് നന്ദിയുള്ളവനാകാൻ കഴിയുകയില്ല. അതുകൊണ്ട് നാം ഈ മഹത്തായ രാജ്യമെന്ന വലിയ അനുഗ്രഹത്തിന് അള്ളാഹുവിനോട് കൃതജ്ഞത കാണിക്കണം. ഈ രാജ്യം സമർപ്പിക്കുന്ന നന്മകൾക്കും കാരുണ്യ പ്രവർത്തനങ്ങളും നാം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു ഓർമ്മപ്പെടുത്തിയതും അതുതന്നെയാണ്. യാ അയ്യുഹല്ലദീന ആമനുദ്കുറൂ നിഅ്മത്തല്ലാഹി അലൈക്കും. സത്യവിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്കു ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ സ്മരിച്ചുകൊണ്ടിരിക്കുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖുർആൻ ഉപദേശിച്ചിരിക്കുന്നത് വ അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്, താങ്കളുടെ രക്ഷിതാവ് താങ്കൾക്കു ചെയ്തിരിക്കുന്ന നിഅ്മത്തുകളെ താങ്കൾ പ്രകീർത്തിക്കുക എന്ന്. അള്ളാഹുവിന് നാം നന്ദി പ്രകടിപ്പിക്കുന്നതോടൊപ്പം ഈ മഹത്തായ രാജ്യത്തിൻ്റെ സ്ഥാപക നേതാക്കൾക്ക് അവരുടെ കഠിനമായ പ്രയത്നത്തിന്, ആത്മാർത്ഥമായ ശ്രമത്തിന് നാം നന്ദിയുള്ളവരായിരിക്കണം. ചരിത്രം അവരുടെ ഓർമ്മകളെ ശാശ്വതമാക്കുകയും അവരുടെ സമർപ്പണങ്ങളെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ രൂപം കൊടുത്ത യു എ ഇ എന്ന രാജ്യം ഇന്നും നന്മയുടെ വറ്റാത്ത ഉറവയായി, നിതാന്തമായ പാരമ്പര്യമായി, കാലം ചെല്ലുംതോറും ശക്തമായ ഓർമ്മയായി നിലകൊള്ളുകയാണ്. ഐക്യത്തിൽ അധിഷ്ഠിതമായ ഒരു രാജ്യമുണ്ടാവുക എന്നത് അങ്ങേയറ്റത്തെ അനുഗ്രഹമാണ്. അതില്ലാതായവനു മാത്രമാണ് അതിൻ്റെ വിലയറിയുക. അത് നഷ്ടപ്പെട്ടവന് മാത്രമാണ് അത് ഉൾക്കൊള്ളാനാവുക. നീണ്ട അൻപത്തിമൂന്ന് വർഷങ്ങൾക്കു ശേഷവും അഭിമാനത്തോടെ അന്തസ്സോടെ ഈ രാജ്യം നിലനിൽക്കുന്നു എന്നത് നമുക്ക് അഭിമാനത്തിന് വക നൽകുകയാണ്. പുരോഗതിയുടെയും പ്രശോഭയുടെയും മണ്ഡലങ്ങളിൽ ഈ രാജ്യം തിളങ്ങി നിൽക്കുന്നു എന്നത്, സമാധാനവും സുസ്ഥിരതയും ഇവിടെ കളിയാടുന്നു എന്നത് നമുക്ക് അന്തസ്സു നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ മഹത്തായ രാജ്യത്തിൻ്റെ ആത്മാവും മൂല്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം ഉൾക്കൊള്ളുകയും വരും തലമുറകൾക്ക്, നമ്മുടെ മക്കൾക്ക് അത് പകർന്നു നൽകുകയും ചെയ്യണം. രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനമായ ആശയങ്ങളിലൊന്ന് നമ്മുടെ കർമ്മങ്ങൾ യുക്തിപൂർണമാവുവാൻ നാം ശ്രദ്ധിക്കുക എന്നതാണ്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും പ്രതീക്ഷാനിർഭരമായിരിക്കണം. ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം നാം പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത്.
ഈ മഹത്തായ രാജ്യത്തിൻ്റെ ഇത്തിഹാദിൻ്റെ തിരിച്ചറിവ് എന്ന് പറയുന്നത് രാഷ്ട്ര നേതൃത്വത്തോടുള്ള കടപ്പാടാണ്, വിധേയത്വമാണ്. നമ്മുടെ സത്യസന്ധതയിലൂടെ ആത്മാർത്ഥതയിലൂടെയാണ് അത് സാക്ഷാത്കരിക്കപ്പെടേണ്ടത്. ഇത്തിഹാദിൻ്റെ പാശമെന്നാൽ അത് ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമാണ്. അതുകൊണ്ട് പരസ്പര ഇഷ്ടവും ഇണക്കവും നമ്മുടെ കുടുംബങ്ങളിൽ നാം സജീവമാക്കണം. ഇത്തിഹാദിൻ്റെ ഗുണവും വിശേഷണവും സമാധാനത്തോടെയുള്ള പരസ്പര ബഹുമാനത്തോടെയുള്ള സഹവർത്തിത്വമാണ്. അത് നമ്മുടെ കർമ്മങ്ങളിലെല്ലാം പ്രകടമാകേണ്ടതുണ്ട്. ഇത്തിഹാദിൻ്റെ മാധ്യമം പരസ്പര സഹകരണവും സഹായവുമാണ്. ഈ ഗുണങ്ങളെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. നമുക്കൊരുമയോടെ നിലകൊള്ളേണ്ടതുണ്ട്. ഈ മഹത്തായ ഐക്യവും രാഷ്ട്രവും നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ താൽപ്പര്യവും തേട്ടവും നമ്മുടെ ഐക്യത്തിനും ഒത്തൊരുമയ്ക്കും മൂല്യങ്ങൾക്കും വിഘാതമാവുകയും ഈ രാജ്യത്തെ സുസ്ഥിരതയ്ക്കും വികസനത്തിനും തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ശക്തികളെ നാം തിരിച്ചറിയുക എന്നതാണ്. രാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്കു വിരുദ്ധമായ എല്ലാ കാര്യങ്ങളോടും തുടക്കം തൊട്ടുതന്നെ ഈ രാജ്യം വിസമ്മതം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ലോകത്തെ ജനതയ്ക്കാകമാനം നന്മ പ്രസരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുതന്നെയാണ് അള്ളാഹു ഈ രാജ്യത്തെ സംരക്ഷിക്കുകയും അവിടത്തെ ക്ഷേമവും അഭിവൃദ്ധിയും സ്വസ്ഥതയും നിലനിർത്തുകയും ചെയ്യുന്നത്. ഫമൻ സ്വദഖല്ലാഹ് സ്വദഖഹുല്ലാഹ്, ഒരാൾ അള്ളാഹുവിനോട് സത്യസന്ധത പുലർത്തുന്നുവെങ്കിൽ അവൻ്റെ കാര്യത്തിൽ അള്ളാഹുവും സത്യസന്ധത കാണിക്കുമെന്നാണ് ഹദീസിൻ്റെ താൽപ്പര്യം. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഗുണവും തിരിച്ചറിവുമായി മാറിയിട്ടുള്ള സൽപ്രവർത്തനങ്ങളും സുകൃതങ്ങളും ഇന്നീ നാടിന് കാവലൊരുക്കുകയാണ്, സംരക്ഷണം തീർക്കുകയാണ്. സ്വനാഇഉൽ മഅറൂഫി തഖി മസാരി അസ്സൂ എന്നു പ്രവാചകർ വാഗ്ദാനം ചെയ്തതു തന്നെയാണല്ലോ. അഥവാ സുകൃതങ്ങൾ അപകടങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന് നമുക്ക് സംരക്ഷണമൊരുക്കും. ഈ മഹത്തായ സന്ദർഭത്തിൽ നമുക്കല്ലാഹുവിനോട് ഈ രാജ്യത്തിനു വേണ്ടി റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹുവേ നീ ഈ ദേശത്തെ ഒരു നിർഭയമായ കേന്ദ്രമാക്കേണമേ എന്നു ധാരാളമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: കുലൂ മിർ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലഹ് ബൽദത്തുൻ ത്വയ്യിബത്തുൻ വറബ്ബുൻ ഗഫൂർ. നിങ്ങളുടെ രക്ഷിതാവ് നൽകിയിരിക്കുന്ന അന്നത്തിൽ നിന്ന് നിങ്ങൾ ഭുജിക്കുകയും അവനോട് കൃതജ്ഞത കാണിക്കുകയും ചെയ്യുക. മഹത്തരമായ രാജ്യവും ഏറെ പൊറുക്കുന്ന ഒരു രക്ഷിതാവും.
വിശുദ്ധ പ്രവാചകർ നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്: മൻ സനഅ ഇലൈക്കും മഅറൂഫ ഫകാഫിഊഹ്. നിങ്ങൾക്കാരെങ്കിലും വല്ല നന്മയും ചെയ്താൽ നിങ്ങളതിന് പ്രത്യുപകാരം ചെയ്യണം. ഫഇൻ ലം തജിദൂ മാ തുകാഫിഊനഹു ഫദ്ഉ ലഹു ഹത്താ തറൗ അന്നകും ഖദ് കാഫഅ്തുമൂഹു. ഇനി പ്രത്യുപകാരം നൽകാൻ നിങ്ങളുടെ കയ്യിലൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്കു നന്മ ചെയ്തയാൾക്കു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ പ്രത്യുപകാരം ചെയ്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്കു തന്നെ തോന്നുവോളം പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കുക. രക്ഷിതാവായ അള്ളാഹുവേ, ഞങ്ങളിന്നീ അൻപത്തിമൂന്നാമത് ദേശീയ ദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ആദരണീയരായ നേതൃത്വത്തിന് സർവൈശ്വര്യങ്ങളുമുണ്ടാവാൻ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ സ്ഥാപക നേതാക്കൾക്ക് അർഹമായ പ്രതിഫലം നൽകുവാൻ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ നേതാക്കൾ നാടിനും നാട്ടുകാർക്കും വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളെ അവരുടെ സുകൃതങ്ങളിൽ നീ ഉൾപ്പെടുത്തേണമേ. ഈ മഹത്തായ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കുകയും രക്തസാക്ഷികളായി തീരുകയും ചെയ്ത ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നിന്റെ കരുണയുണ്ടാവണമെന്ന്, സ്വർഗത്തിലെ ഉന്നത പദവികളുണ്ടാവണമെന്ന് ഈ രക്തസാക്ഷി ദിനത്തിൻ്റെ സ്മരണയിൽ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും രാഷ്ട്രത്തിൻ്റെ സംരക്ഷണത്തിനും വേണ്ടി സർവസജ്ജരായിരിക്കുന്ന ഞങ്ങളുടെ സായുധ സേനകൾക്ക് നിന്റെ സംരക്ഷണമുണ്ടാവണമെന്ന് അള്ളാഹുവെ ഞങ്ങൾ നിന്നോട് അർത്ഥിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.